രണ്ട് ദിവസത്തെ ഇന്ത്യൻ സന്ദർശനത്തിനായി റഷ്യൻ പ്രസിഡന്റ് Vladimir Putin ഡൽഹിയിലെത്തിയിരിക്കുകയാണ്. വലിയ വലിയ പ്രതിരോധ കരാറുകളും എണ്ണക്കച്ചവടങ്ങളും ഒക്കെയാണ് അജണ്ട. ആഗോള പ്രാധാന്യമുള്ള പുടിന്റെ ഈ സന്ദർശനത്തിന് പിന്നാലെ അദ്ദേഹത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചുള്ള കൗതുകകരമായ ചില വാർത്തകൾ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ പോയാലും അദ്ദേഹത്തിന്റെ കൂടെ ഒരു അദൃശ്യമായ കോട്ടയുണ്ടാകും. റഷ്യൻ രഹസ്യ സൂക്ഷിപ്പുകാരുടെ വൻപട. നമ്മളൊക്കെ വിദേശത്ത് പോകുമ്പോൾ ഫോണും ഡ്രസ്സും പാസ്പോർട്ടുമൊക്കെയാകും എടുക്കുക. പക്ഷേ പുടിൻ കൂടെ കൂട്ടുന്നത് വേറെ ചില ഐറ്റംസ് ആണ്. കൗതുകകരമായ ആ വസ്തുതകൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ലോകത്തെ ഏറ്റവും ശക്തമായ സുരക്ഷാ ഏജൻസികളിലൊന്നാണ് എഫ് എസ് ഒ അഥവാ ഫെഡറൽ പ്രൊട്ടക്റ്റീവ് സർവീസ്. അവരാണ് റഷ്യൻ പ്രസിഡന്റിന് കാവൽ നിൽക്കുന്നത്. അവരെ തിരഞ്ഞെടുക്കുന്ന പ്രോസസ്സ് തന്നെ ഹോളിവുഡ് സിനിമകൾ പോലെയാണ്. മുപ്പത്തിയഞ്ച് വയസ്സ് കവിയാത്തവരെ അതികഠിനമായ പരീക്ഷകൾക്കും കായിക പരിശീലനങ്ങൾക്കും ശേഷം മാത്രമേ റഷ്യൻ പ്രസിഡന്റിന്റെ അംഗരക്ഷകരായി തിരഞ്ഞെടുക്കാറുള്ളൂ. ചലിക്കുന്ന റോബോട്ടുകൾ പോലെ അവരെ രൂപപ്പെടുത്തിയെടുക്കും. വിദേശ യാത്രകൾക്ക് രണ്ടാഴ്ച മുൻപ് പുടിന്റെ അംഗരക്ഷകർ ക്വാറന്റൈനിൽ പോകും. കാരണം അവർ വഴി ഒരു അണുബാധ പോലും പ്രസിഡന്റിന് ഉണ്ടാകരുത്. അത്രയ്ക്ക് കരുതലോടെയാണ് റഷ്യ പ്രസിഡന്റിനെ കാക്കുന്നത്. റഷ്യൻ പ്രസിഡന്റിന്റെ വിദേശ യാത്രകളുമായി ബന്ധപ്പെട്ട് ലോകം മുഴുവൻ ചർച്ചയായ ഏറ്റവും വിചിത്രമായ കാര്യം പുടിന്റെ കൂടെ എപ്പോഴും ഒരു പൂപ്പ് സ്യൂട്ട് കേസ് അഥവാ വിസർജ്യങ്ങൾ ശേഖരിക്കാനുള്ള പ്രത്യേക ബ്രീഫ് കേസ് ഉണ്ടാകും എന്നതാണ്. ചില രാജ്യങ്ങളിൽ അദ്ദേഹം പോർട്ടബിൾ ടോയ്ലറ്റ് പോലും ഉപയോഗിക്കാറുണ്ട്. വിദേശത്ത് ഒരു ടോയ്ലറ്റ് ഉപയോഗിച്ചാൽ പോലും അതിലെ മാലിന്യം അംഗരക്ഷകർ ഒരു പ്രത്യേക ബാഗിലാക്കി സീൽ ചെയ്ത് തിരികെ റഷ്യയിലേക്ക് കൊണ്ടുപോകും. എന്തിനാണിങ്ങനെ എന്നല്ലേ? ആരെങ്കിലും ഈ വിസർജ്യങ്ങൾ പരിശോധിച്ചാൽ പുടിന്റെ ആരോഗ്യ വിവരങ്ങൾ, അദ്ദേഹം കഴിക്കുന്ന മരുന്നുകൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോർന്നു പോകും. ഇത് തടയാൻ വേണ്ടിയുള്ള അതിരഹസ്യമായ ഓപ്പറേഷനാണിത്. പുടിന്റെ ഭക്ഷണകാര്യത്തെ പോലും അവർ സംശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. അദ്ദേഹം കഴിക്കാൻ പോകുന്ന ഓരോ വിഭവവും ഒരു തരി വിഷാംശം പോലുമില്ലെന്ന് ഉറപ്പുവരുത്താൻ പ്രത്യേക ഫുഡ് ലാബ് എപ്പോഴും അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകും. ഒരു തരി വിഷാംശം പോലും ഇല്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ അത് പുടിന് മുന്നിലെത്തൂ. ലോകത്തെവിടെ പോയാലും അദ്ദേഹത്തിന്റെ ഭക്ഷണം, വെള്ളം, ശൗചാലയം എല്ലാം അതീവ സുരക്ഷിതമായാണ് റഷ്യ കൈകാര്യം ചെയ്യുന്നത്. മറ്റൊരു ശ്രദ്ധേയമായ ഘടകം പുടിന്റെ ഔദ്യോഗിക വിമാനം തന്നെയാണ്. ആഡംബര സംവിധാനങ്ങൾ നിറഞ്ഞ ഒരു കൊട്ടാരം തന്നെയാണത്. ഒരു പറക്കും സൈനിക കമാൻഡ് സെന്റർ, ഫ്ലൈയിങ് ക്രെംലിൻ എന്നാണ് അതിന്റെ വിളിപ്പേര്. മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള സംവിധാനം, മെഡിക്കൽ സെന്ററുകൾ, കോൺഫറൻസ് റൂം, ജിം എല്ലാം അതിലുണ്ട്. അടിയന്തര സാഹചര്യത്തിൽ ഒരു ആണവാക്രമണത്തിന് തുടക്കമിടാനുള്ള ബട്ടൺ പോലും അതിൽ സജ്ജമാണ്. കൂടാതെ ഡ്യൂപ്ലിക്കേറ്റുകളായ രണ്ട് വിമാനങ്ങൾ എപ്പോഴും ബാക്കപ്പായി പ്രസിഡന്റിന്റെ വിമാനത്തെ പിന്തുടരും. പുടിൻ ഉപയോഗിക്കുന്ന കാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കാറായ ഔറസ് ഒരു ടാങ്ക് പോലെയാണത്. വെടിയുണ്ടകളോ സ്ഫോടനങ്ങളോ ഒന്നും അതിനെ ബാധിക്കില്ല. കൂടാതെ ഡ്രോണുകളെ വെടിവെച്ചിടാൻ ശേഷിയുള്ള ആന്റി ഡ്രോൺ ഇന്റർസെപ്റ്ററുകൾ വരെ വാഹനത്തിലുണ്ട്. പുടിന് നൽകുന്ന ഈ സൗകര്യങ്ങൾ ഒരു വ്യക്തിയുടെ സുരക്ഷ മാത്രമല്ല, റഷ്യൻ രഹസ്യങ്ങളും അധികാരങ്ങളും സംരക്ഷിക്കാനുള്ള ആ രാജ്യത്തിന്റെ ദേശീയ ദൗത്യമാണ്.